മേളില് കോഴിക്കുട്ടി പെട്ട കണക്കായല്ലോ.
കണ്ണീരിൽ മുങ്ങിടൽ നീ, കരഞ്ഞിടൽ. ഒന്നും പേടിക്കാനില്ല. ഇവിടെ അടിക്കണ പെയിന്റ് മുഴുവനും എന്റെ പെയിന്റ്. എന്തിട്ടാ ഇത്? വല്ല ഹൈലൈറ്റ്സ് ഇടാനായിട്ട് എടുത്താണോ?
മറ്റേ പായസം മേടിച്ചില്ലല്ലോ. പക്ഷെ കൊച്ചിന് പായസം ഇഷ്ടമായിരുന്നു.
പായസം കുടിച്ചേട്ടാ.
പക്ഷേ എന്റെ പൊന്നെ മറന്നേ പോയടാ.
Hello hi welcome back. We are love the പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ വിച്ചൂസ് ഇന്ന് ഇല്ലാന്ന് പറഞ്ഞ കേട്ടോ. വിച്ചൂസ് രണ്ടു ദിവസമായിട്ട് പണിയെടുത്ത് മടുത്തെന്നാണ് പറഞ്ഞത്.
വയ്യാണ്ടായി
ചുമ്മാതാണ് രണ്ട് പെയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രഷ് അടിച്ചാണ് ഈ ഡയലോഗ് അടിക്കുന്നത് അല്ല വിച്ചു? വിച്ചു ഇങ്ങനെ നോക്കുന്നു.
ഈശ്വരനൊരിക്കൽ വിരുന്നിനു
ആ മതി മതി, വിച്ചുവിന്റെ പാട്ടൊക്കെ മതി. അപ്പൊ നമ്മള് ഇടുക്കി വീട്ടിൽ കണ്ട് ഏകദേശം ഒരാഴ്ച മിച്ചമായിട്ടേ ഉള്ളൂ. നമുക്ക് തിരിച്ചു പോകാൻ സമയമായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറെ പേരെയൊക്കെ വിഷമിപ്പിക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് പേർക്കൊക്കെ സന്തോഷമായിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇടുക്കി വീട്ടിലെ വീഡിയോസ് കാണാണ്ട് പൊതുവെ എല്ലാവർക്കും ഇതിൽ താല്പര്യം കൂടുതലാണ്. പപ്പാനെ അമ്മേനെ നമ്മുടെ ബന്ധുക്കളെ എല്ലാവരെയും കൂടെ കൂട്ടിയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിരിക്കും നമുക്ക് മിക്കപ്പോഴും ഇടുക്കി വീട്ടിൽ വരുമ്പോൾ വരിക. അപ്പം അതൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വളരെ പ്രിയപ്പെട്ട വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇടുക്കിന്ന് പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. പക്ഷെ നമ്മളത് ആ സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ.
അതെ അതെ
അപ്പൊ നമ്മൾ അവിടെ അല്ല നിക്കണ്ടേ. അപ്പൊ അച്ഛനും അമ്മയും വന്ന് രണ്ടിൻ്റെ അന്നോട്ട് ചോദിക്കാൻ തുടങ്ങി, മക്കളെ എപ്പോഴാ വരിക, എപ്പോ വരും, എപ്പോ വരും, എപ്പോ വരും എന്ന്.
അതെ.
അപ്പം
ഇന്ന് വരും നീ, ഇന്ന് വരും നീ.
ഇച്ചുവിന്റെ പാട്ട് കേട്ട ഒരു ബോറടിച്ചായിരിക്കും. അപ്പം ഞങ്ങൾ തെരഞ്ഞെടുത്ത ദിവസം ഇന്നാണ്. ഇന്നെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ആയിട്ട് നാളെ സൺഡേ നമ്മൾ വന്നിട്ട് ഏകദേശം ഒരാഴ്ച മിച്ചമായിട്ടുണ്ട്.
ഇന്നല്ല, നാളെ.
ആ വലിയ രീതിയിലൊന്നും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ പ്രാവശ്യം വന്നത് പണിത്തിരക്കും കാര്യങ്ങളും എല്ലാം കൂടെ ആ ഒരാഴ്ച കൂടെ നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്.
ആ, നമ്മ ഇനിയിപ്പോ വരുന്നുണ്ടല്ലോ. ഒരാവശ്യത്തിനും കൂടി നമ്മൾ വരുന്നുണ്ടല്ലോ.
അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് പോകേണ്ട യാതൊരുവിധ ആവശ്യമില്ല. പിന്നെ ഞാൻ വെറുതെ അങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
എടാ, ഒരു ദിവസം ഒരു ദിവസമെങ്കിലും എന്നെ.
തരൂല, റെസ്റ്റ് തരൂല. അല്ലേ, നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുമ്പോ ഞാൻ അവിടെ വേണം. ഞാൻ എന്റെ ഒരു കൈ അവിടെ കയ്യൊപ്പം അവിടെ ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ.
അതെ, മേൽനോട്ടം ആള് വേണം, നോക്കുകൂലി.
മേൽനോട്ടം ഞാൻ ഇങ്ങനെ നിൽക്കും, അവിടെ ഒന്ന് ഇളക്കി വെക്ക്, ഇവിടെ ഒന്ന് പാക്ക് ചെയ്തേക്ക്, അങ്ങനെ അങ്ങനെ ഓർഡർ ചെയ്യണമെങ്കിൽ അവിടെ ഒരാള് മസ്റ്റാണ്.
ആ, ഇവിടെ അതില് മസിൽ പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് ചെയ്യേണ്ട കാര്യം ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ അത് നാളത്തേക്ക് ഇറ്റങ്ങൾ ചെയ്യുള്ളൂ. അപ്പൊ ഞാനുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യും.
ഇല്ലില്ല.
അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മുടെ വർക്ക് കാര്യങ്ങൾ നമുക്കത് പെൻഡിങ് വയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ബിസിനസ്സാണ് നമ്മുടെ ഏറ്റവും വലുത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പോവാണ്. അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ട് കുറേയൊക്കെ നമുക്ക് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സിനിമയ്ക്ക് പോകാൻ പറ്റി, അമ്മയ്ക്ക് സർപ്രൈസ് മേടിച്ചു കൊടുക്കാൻ പറ്റി, പിന്നെ ഓടിപ്പിടിച്ചൊന്ന് സന്തോഷമാണ്ടൊക്കെ അവിടെ പോകാൻ പറ്റി. അങ്ങനെ അങ്ങനെ ഇനിയിപ്പം നെക്സ്റ്റ് ടൈം നമ്മൾ ഒരു ദിവസം കൂടെ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ വേറൊരു നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്നെ തിരക്കുകളായിരിക്കും. അപ്പൊ നമ്മൾ വന്നാലും രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ആയിരിക്കാം, അറിയത്തില്ല കേട്ടോ, സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും. അതൊക്കെ അതൊക്കെ ഞാൻ അങ്ങ് തള്ളി മാറ്റുന്നത്. അതൊക്കെ സിറ്റുവേഷൻ നമ്മൾ നേരത്തെ മുൻകൂർ പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കില്ല.
അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ തകൃതിയായിട്ട് നമ്മുടെ പെയിന്റ് അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഇതാ മേളില് കോഴിക്കുട്ടി പെട്ട കണക്കായല്ലോ.
കണ്ണീരിൽ മുങ്ങിടൽ നീ കരഞ്ഞിടൽ. ഒന്നും പേടിക്കാനില്ല. ഇവിടെ അടിക്കണ പെയിന്റ് മുഴുവനും എന്റെ മേത്തുണ്ട്.
ഒന്നും പേടിക്കാനില്ലത്.
ഇവിടെ സ്പേസ് കുറവാ.
സ്പേസ് കുറവായോണ്ട് ഞാൻ വിച്ചിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിനകത്ത് കയറിയിരിക്കാൻ ഇത്തിരി പാടാട്ടോ. അതാ ഞാൻ പറഞ്ഞ കോഴിക്കുട്ടി പെട്ട പോണൊക്കെ അവസ്ഥയായിട്ടുണ്ടെന്ന്. ജാനിക്കുട്ടി എന്താ ഇത്ര നേരം ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ, ഇറങ്ങിപ്പോയാ? ആ കന്നാണി കന്നാണി അവിടെ ഇപ്പൊ നിന്നോട്ടെ മോനെ, ഈ പൊടിയത്തോട്ട് വന്ന് വല്ല പനിയും പിടിക്കും അതിന്. എന്നെ സ്കൂളിൽ പോണ്ടല്ലേ?
കല്യാണി ഇന്ന് പോയില്ലേ?
എന്റെ സോഫയൊക്കെ ഇങ്ങോട്ടെല്ലാം ഇറക്കിയിട്ട് കേട്ടോ.
അത് അതെന്നാ പറ്റി?
കാഞ്ഞാണി ഒരു ദിവസം സ്കൂളിൽ പോയ പിന്നെ നാല് ദിവസം പോകുന്നില്ലെന്ന് തോന്നുന്നുണ്ട്.
എന്നാടി പറ്റിയത് ഇന്ന്? ഏ ദീപാവലിയോ ഇന്നോ?
ഇന്ന് ദീപാവലിയാണ്.
ഏ ഏത് ദീപാവലി?
അവിടെ ഇരുന്നോട്ടെ, അവിടെ വെച്ചേക്ക്. അതൊക്കെ ഇച്ചിമാരുടെ സാധനങ്ങൾ, അതൊക്കെ അവിടെ വെച്ചേക്ക്. ആ വെയിലത്തുനിന്ന് കുഞ്ഞിങ്ങോട്ട് പോന്നേ, വെയിലടിച്ച് കരിയും. ഏ വെയിലുണ്ട്, ഉണ്ട് ഉണ്ടെന്ന് ഉണ്ടെന്ന്. ചേട്ടൻ മേളിൽ പണിയുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോരോ സൈഡിൽ കൂടെ അല്ല ജാനി? ഞങ്ങൾ ഉറങ്ങാൻ പോയതാ കേട്ടോ. ഞങ്ങൾ അച്ചു വിളിച്ച് ഇങ്ങോട്ട് വരുത്തി. ചേട്ടായി എന്തിനു ചോദിച്ചാ ഞാൻ എഴുത് ചോദിക്ക്. അത് ഈ അതെ ആര്യൻകൂട്ടനും ഉണ്ട് കേട്ടോ, രണ്ടുപേരും ഉണ്ട്. രണ്ടും കൂടെ അടിപിടി അവിടെ കിടന്നുണ്ട്. വീഡിയോ എടുക്കുന്നുണ്ട് പാവം ഡീസെന്റ് ആയേ. അനശ്വര ഉണ്ടോടാ? ആണോ?
അയ്യോ ഇന്ന് സ്കൂളിലായിരുന്നു.
ആരെന്നെ കണ്ടപ്പോ ഞാൻ ഏ ചേട്ടായി. ആ പേരൊന്നും വിളിച്ച് പഠിക്കണ്ട കേട്ടോ, ചേട്ടായിന്ന് വെച്ചാ മതി. ആര്യൻ ചേട്ടായി. ഈ പപ്പ പറയുന്ന കേട്ടാട്ടോ ഇവള് ഈ പേര് വിളിക്കുന്നത്. അവനവിടെ നിന്ന് ഓരോ കപ്രായി അവളെ കാണിക്കുന്നുണ്ട് കേട്ടോ, കക്കിച്ചു എന്ന് വെക്കവൻ. വെയിലത്ത് നിന്ന് കളിക്കാണ്ട് കേറിപ്പോ. കഞ്ഞാണി വരുന്നുണ്ടോ? കഞ്ഞാണി ദേ അവിടെ തെങ്ങിന്റെ ചോട്ടി നിക്കുക. കൊച്ചങ്ങോട്ടല്ലേ, കൊച്ചു ചേട്ടായി എടുത്തോട്ടല്ലേ.
വാ ചേട്ടായി വന്നിട്ടോ. ചേട്ടായി വിളി കേൾക്കാൻ വേണ്ടി നിൽക്കുവായിരുന്നു. ഞാൻ വെയിലായോണ്ടോ നിങ്ങളൊന്നും വിളിക്കാതിരിക്കുന്നേ. പിന്നെ പൊടിയല്ലേ ഇവിടെ.
ചേട്ടാ കൂടെ പൊക്കോ,
ചേട്ടായോടെ പോയിന്ന് കളിച്ചോ? താഴെ പോയിന്ന് കുമാരിയമ്മ വേണ്ടേ.
ഇവിടെ വേണ്ട, പൊക്കോ.
ബാ, വെയിലത്ത് നീ തണലത്തോട്ട് മാറി നിന്ന് കളിക്ക്. ബാ.
ഇന്ന് പറ്റില്ലായിരുന്നു.
കെട്ടെന്നൊക്കെയാണ് കേട്ടോ ഒരാളടിക്കുന്നത്.
വയനാട് ഇന്ന് ദീപാവലിയായിരുന്നു.
ഇച്ചു ഓ ഭയങ്കര സുഖല്ലേ ഒരാൾക്ക് അതിനകത്ത് സുഖായിട്ട് കേറി കിടന്നടിക്ക.
ഇന്ന് ഇന്ന് ആദ്യ ദീപാവലിയാണ് ഇന്ന്.
ഓ
നീ നെക്സ്റ്റ് പണി ഇങ്ങനെ കിടക്കാം.
കല്യാണി ദീപാവലിനെ
ആ കണ്ണ് പൊത്തി വെക്ക.
ഹായ്, സൂപ്പർ.
അത് ഭയങ്കര ബുദ്ധിയാട്ടോ. കണ്ണ് പൊത്തി വെച്ച് കിടന്നടിക്കുന്നു.
തല എപ്പോഴെങ്കിലും വെയിൽ കൊള്ളിക്കണം. എന്റെ വെയില് കൊണ്ട് കൊണ്ട് ഇതായി.
കരിഞ്ഞ്
ഇനി ഞാൻ
എന്നാ കഴിച്ച രാവിലെ?
കോമഡിയായി കേട്ടോ. വിച്ചുവിന്റെ ലുക്കും കോല കേട്ടോ, ചിരി വരും കേട്ടോ നമുക്ക്.
രാവിലെ എന്നാ കഴിച്ചേ? ചപ്പാത്തിക്ക് എന്നായിരുന്നു കറി?
ആ പാട്ട് എന്ത് രാവിലെ തൊട്ട് പാടിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ.
അതിന്റെ അർത്ഥം മനസ്സിലായില്ല. പിടിക്കൂ പപ്പയോട്
അയ്യോ അതെങ്ങനെ പിടിക്കും?
കോഴിയാണോ?
പപ്പായോട് അത് പിടിക്കാൻ. പൊടിയത്ത് മൂന്നും കൂടെ പനി പിടിപ്പിക്കരുത് കേട്ടോ.
കിട്ടിയാ
കണ്ണ് കാണിച്ച് കണ്ണാടി ഒന്ന് വെക്കട്ടെ എന്ന് പറഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ കല്യാണി.
വെക്കാൻ അറിയില്ലടി. എനിക്ക് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. ആ, എനിക്ക് കണ്ണാടി വെക്കാൻ പടി ആദ്യം.
അപ്പുറം പൊക്കോ, ഇവിടെ വേണ്ട പൊടിയാ. അപ്പുറം പൊക്കോ, എല്ലാവരും കൂടെ പൊക്കോ, അപ്പുറം പൊക്കോ, അവിടെ കൂടെ വിളിച്ചോണ്ട് പൊക്കോ. ചെല്ലേ. ആ പോ കിങ്ങിണി പോ.
പിടിച്ചോ.
ആ
എവിടെയാ പൊടിയായിട്ട് പെട്ടെന്ന് പിള്ളേർക്കാക്കുന്നുണ്ട്.
എവിടെ പോവാനാവും?
അപ്പുറം പൊക്കോ, വീട്ടിൽ പൊക്കോ. ആ
കല്യാണിയുടെയും ചേട്ടായുടെയും കൂടെ ഇറങ്ങി പോവാ. പൊക്കോ കല്യാണി, കിങ്ങിണിയും പൊക്കോ, കിങ്ങിണിയും പൊക്കോ ചേട്ടായുടെ വീട്ടിൽ. ഇവിടെ ഭയങ്കര പൊടിയാട്ടോ. പിള്ളേർ സ്കൂളിൽ പോകണ്ടല്ലേ, എങ്ങാനും പൊടി അടിച്ച് വല്ല പനിയും വന്നു കഴിഞ്ഞാ ബുദ്ധിമുട്ടാവും. അവളെ ചെളിക്കാത്ത ഇറങ്ങത്തില്ലടാ, അതാ സൈഡിൽ കൂടെ വരുന്നേ. കല്യാണിയുടെ ഒരു സന്തോഷം കേട്ടോ. ഇങ്ങനെ അങ്ങനെ പൊതുവെ അങ്ങോട്ട് പോകുന്നതല്ലല്ലോ. അവളെ ചെളിക്കാത്ത ഇറങ്ങാണ്ട് അവനെ എടുത്തോണ്ട് പോവാട്ടോ. അയ്യോടാ ഭയങ്കര. അവള് പോവല്ല കേട്ടോ, അവള് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനുള്ള സെറ്റപ്പ് നോക്കുവാ. ദേ തിരിച്ചു പോരുന്നു. അങ്ങനെ പോയിട്ടില്ലാത്തോണ്ടേ, നമ്മളാരും ഇല്ലാണ്ട് അങ്ങനെ പോയിട്ടില്ലാത്തോണ്ട് ആശാൻ അത് വലിയൊരു. അന്ന് അവിടെ ആ തണലത്ത് നിന്ന് കളിച്ചോ, തണലത്ത് നിന്ന് കളിക്ക്, വെയിലടിക്കാണ്ട്.
ചൂര് മുറിക്കണോ? മുറിക്കണോ ചൂര്?
ആണോ? കല്യാണി വന്നില്ലെന്നൊക്കെ പണ്ട് എന്തിയാ വന്നേന്ന് വിച്ചു മാമൻ ചോദിക്കുന്നു. ചുമ്മാ വന്നാന്ന് പറ.
പൊടിയാ വേണ്ട കൊച്ചു വരാഞ്ഞെന്ന് പറ. പറയടി കല്യാണി.
പൊടിയായോണ്ടോ ചേച്ചി വരാത്തെ?
ആ പൊടിയായോണ്ടാട്ടോ ചേച്ചി വരാത്ത. ഇത് എന്നിട്ട് കാണിക്കുന്ന ആശാനെ?
കൂളിനുണ്ടാക്കിയ
ഓ അതെന്തിട്ടാ?
രണ്ടെണ്ണം അങ്ങോട്ടുണ്ട്, അത് എടുത്തോണ്ടത്.
എന്തിട്ടാ ഇത്? വല്ല ഹൈലൈറ്റ്സ് ഇടാനായിട്ട് എടുത്താണോ?
ഇത് കയ്യൊക്കെ കാണിച്ചേ. ദൈവമേ, മുക്കാ കിലോ പെയിന്റ് വിച്ചുവിന്റെ ദേഹത്ത് തന്നെ ഉണ്ട്.
പീന്താ ഉണ്ട്. ആ പണിയെടുത്താ പെയിന്റ് ഉണ്ടാവും മേത്ത്. അല്ല, അവിടെ കിടന്നടിക്കായിരുന്നു ഗൈസ്.
പാപ്പിന്റെ ഫോൺ എടുത്തോണ്ട് വന്നേ.
അതാണ് പെയിന്റ് ഇത്രയും മാത്രം മേത്തായത്.
പണിയെടുത്താ പെയിന്റ് വീഴൂല്ലേ? ആ ചേട്ടനും പണിയെടുക്കുന്നുണ്ട് രാവിലെ.
ആ
ഡയ ആളുടെ ദേഹത്തുള്ള പെയിന്റ് ഇല്ലല്ലോ.
ആള് മോളില് നിന്ന് അടിച്ച താഴത്തോട്ട് ഇങ്ങനെ അടിക്കുന്നോണ്ട് കുഴപ്പമില്ല.
പാപ്പിന്റെ എടുത്തോണ്ട് വാ ഫോണ്.
ഏ
അവിടെ കേറണ വരെ എന്റെ മേത്തൊരു തരി പോലും ഉണ്ടായില്ല.
ഞങ്ങള് കിടന്നടിച്ചോണ്ടാണ് കേട്ടോ ദേ ഈ ലുക്കൊക്കെ
പാപ്പൻ
ആ കണ്ട മുട്ടുമ്മൊക്കെ ഇനിയിപ്പൊ ആറ്റി പോയി ഈ ഒന്നര ലിറ്റർ വെള്ളം അല്ല പെയിന്റ് ആറ്റി പോയി കളഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കൂടി എന്നിട്ട് തല്ലിക്കൂട്ടും, വെള്ളത്തിൽ കുമ്മായം കളിക്കുന്നു പറഞ്ഞു.
ആയിരിക്കുന്നത്. അല്ല, തല പൊത്തി വെച്ചേക്കുന്നതിന്റെ കാര്യം മനസ്സിലായില്ല.
അതുകൊണ്ട് അത് വേണ്ട.
ആ വളയെങ്കിലും ഊരി വെച്ചിട്ട് ചെയ്തുകൂടായിരുന്നോ?
വള ഊരാൻ പറ്റില്ലാന്നേ, വള അവിടെ ഫിക്സഡാ.
പാപ്പന്റെ ഫോൺ
അത് ഊരാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താനെ.
വിച്ചുവിന്റെ കോലം കണ്ടിട്ട്. ആ അങ്ങനെ ഒരു കാര്യം ഇപ്പൊ ചെയ്യണ്ട. മുടിയിലൊക്കെ നന്നായിട്ടായിട്ടുണ്ട് വിച്ചുവിന്റെ മേള് ഭാഗത്തൊക്കെ.
ഇതൊക്കെ അമ്മുവിന്റെ റിസ്ക് ആണ്. അമ്മുവാണ് ഇന്ന് ചരക്കി തരേണ്ടത്.
എന്റെ പൊന്ന് ജായങ്ക പെട്ട്
അല്ലെങ്കിൽ ഈ വീടിന്റെ ഉടമസ്ഥരെ വിളിച്ച് ഇരുത്താം, രണ്ടുപേരും അപ്പുറത്തിപ്പുറത്തായിട്ട്
പാപ്പന്റെ ഫോൺ എടുത്തോണ്ട് വന്നേ.
ഉടമസ്ഥര്. ആ അതൊക്കെയാ വിച്ചു എന്റെ പോത്തൊക്കെ കിടക്കുന്ന നിനക്ക് വെള്ളത്തിൽ
ഉരയ്ക്കാം. ആ കിടക്കാം. മാ ആ എന്ന് പറഞ്ഞ് കിടക്കാം. പോത്ത് വെള്ളത്തിൽ കുതിരാൻ കിടക്കാം. കാലത്തോടങ്ങി അന്നിപ്പോ തൊട്ട് കിടക്കാം. വൈകുന്നേരം ആകുമ്പോഴേക്കൊന്ന് കുതിർന്ന് പൊക്കോളൂ.
കുതിർന്ന് പൊക്കോളൂ. അയ്യോ
ശോ രോമത്ത് മോരെ പിടിച്ചോളിയോ.
കോമഡിയായി കേട്ടോ. ഇത് ഇത് വിച്ചുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ കണ്ട ട്രോളി മറിക്കും,
കല്യാണം കൂടെ പോകുന്നുണ്ടോ? കല്യാണം കൂടെ പൊക്കോ പൊക്കോ, കല്യാണം കൂടെ പോ.
ആ ഇനിയിപ്പൊ എന്റെ ഇങ്ങനത്തെ സ്റ്റിക്കർ എടുക്കും.
സ്റ്റിക്കർ എടുക്കും.
ആ വാട്സപ്പിൽ അതായിരിക്കും ഫുള്ള്
പോകുന്നുണ്ടോ? എന്നാ പോകുന്നില്ല, പോ. എന്റെ ഫോൺ എടുത്തോണ്ടോ? പോകുന്നില്ല, വേണ്ട.
ഞാൻ ചോറിനാൻ പോയിട്ട് ചോറുണ്ടില്ലേ? ചോറൊന്നും വേണ്ടെന്ന് തോന്നുന്നു.
കല്യാണി പോകുന്നുണ്ടോ?
ട്രോൾ പരിപാടിയല്ലേ. അപ്പൊ ഞാൻ അപ്പ ഇരുന്ന് ഉരക്കണേലും അത് ഇപ്പൊ ഇരുന്ന് ഉരക്കട്ടെ. ട്യൂബ്ലൈറ്റ് എടുത്തേ.
കുട്ടി പ്ലേറ്റ് വെച്ചിറക്കുന്നേ.
അല്ല, ഇത് പോവാണ്ടാവുമ്പോ നമുക്ക് ഇങ്ങനെ ചെയ്ത് കളയാം.
എന്റെ ദൈവമേ,
വരൂ,
എന്തിന്?
ഉരയ്ക്കാൻ വരൂ.
ഏ പെയിന്റ് വീട് അടിച്ചാലും കൂടുതലായിട്ട് വിച്ചുവിന്റെ ദേഹത്തടിച്ചിട്ടുണ്ട്. നാളെ നമ്മൾ ഇടുക്കിയിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ വന്നിട്ട് പോകുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചിട്ട് പോകാറുണ്ട് കേട്ടോ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ. അപ്പോൾ താജ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. വിച്ചു അവിടെ വന്നപ്പോഴത്തേക്ക് മറന്നുപോയി എന്തൊക്കെ മേടിക്കണം എന്നുള്ളത്. മെയിനായിട്ട് നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നത് അമ്മയുടെ ഹെന്ന പൗഡറാണ് കേട്ടോ. അമ്മയുടെ മുടിയൊക്കെ ആകെ കുളമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വിച്ചു അവിടെ കുറച്ച് നേരം ആലോചിച്ചൊക്കെ നിന്ന് കേട്ടോ. എനിക്ക് തോന്നുന്നു പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് കിളി പോയൊരവസ്ഥയായിരുന്നു കേട്ടോ വിച്ചു സത്യത്തിൽ. കാരണം രണ്ട് ദിവസം റെസ്റ്റില്ലാതെ നല്ല പണിയായിരുന്നു. അപ്പം ആ ചേട്ടൻ്റെ കൂടെ കൂടെ ആളിങ്ങനെ നിന്നത് കൊണ്ട് പെട്ടെന്ന് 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 പണി കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. വിച്ചു നന്നായിട്ട് തന്നെ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ വീട്ടിലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെയാണല്ലേ. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. കാര്യം ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഒരു മകനെ പോണക്ക് തന്നെ നിന്ന് വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കും പപ്പയുടെയും അമ്മയുടെയും കൂടെ നിന്ന് അവരോട് പപ്പ അമ്മയെന്ന് പറഞ്ഞ് പുറകെ നടന്ന് ചോദിച്ച് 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 ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് പെറുക്കിയിട്ടൊന്നും അല്ല കേട്ടോ ആളങ്ങനെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഞാനും ജാനിക്കുട്ടിയും കൂടെ വണ്ടിയിൽ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പാപ്പുവിനെ കൊണ്ട് ഞങ്ങൾ കടയിൽ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പാലും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പപ്പ എന്നും വൈകിട്ട് കടയിൽ പോകും കേട്ടോ. പപ്പ ലീവാണെങ്കിലും വൈകിട്ട് കണ്ണൻചേട്ടനെ ഒന്ന് കണ്ടില്ലേ പപ്പയ്ക്ക് ഉറക്കം വരില്ല. അപ്പോൾ പപ്പ കടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും ജാനിക്കുട്ടിയുടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് വിച്ചു സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ പെറുക്കിയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താണ്ടൊക്കെ കിട്ടാനുണ്ടായിരുന്നു അതൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ, കിട്ടിയില്ലെന്നൊക്കെ. നാളെ ഒന്ന് നേരം വെളുത്താ പറഞ്ഞിട്ടാ വിറ്റിരിക്കുന്നത്.
അല്ല, വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, കുറെ നാളായി വന്നിട്ട്. അതേപോലെ തന്നെ
കൊറേ നാളെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരാഴ്ച മിച്ചങ്ങാണ്ട് നമ്മൾ ശരിക്കും ഒന്ന് ആസ്വദിച്ച് നിന്നിട്ട് പോലും ഇല്ല അല്ലെ.
ആ ഇല്ല, അത് ശരിയാ.
വന്നിട്ട് നമുക്ക് ഒരു തരത്തിലും മാനസികമായിട്ടൊന്നും ഒരു ഒരു സന്തോഷമുള്ള ദിവസങ്ങളൊന്നും ആണില്ല. കാര്യം ഈ രണ്ടു ദിവസമായിട്ട് നമുക്ക് പണിയാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഓരോ ഓരോ ദിവസം ആകെ ഒന്ന് എൻജോയ് ചെയ്തോളൂ. സിനിമയ്ക്ക് പോയി അല്ലേ.
ആ സിനിമയ്ക്ക് പോയി.
ആ അമ്മായി ഇന്നലെ ചോദിക്കുകയോ ചെയ്തു, സിന്ധുമ്മ നീ എന്താണ് ഞങ്ങളെ വിളിക്കാണ്ട് ചെയ്ത് കേട്ടോ.
ആ,
നമ്മളത് സിന്ധുമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് പോയത് കൊണ്ടാണ് ആരോടും പറഞ്ഞില്ല കേട്ടോ.
അതെ അതെ, പെട്ടെന്നായിരുന്നു.
അപ്പൊ അതിങ്ങനെ ആ പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രീകൂട്ടൻ്റെ ഒക്കെ അവിടെ എന്താ പോവാത്തെ. അതിപ്പോ ജസ്റ്റ് ഇപ്പൊ നമ്മൾ എവിടെ വന്ന ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരുന്ന കമന്റ് ആയിരിക്കും കേട്ടോ. അത് അങ്ങനെയല്ല, നമ്മള് സാഹചര്യം അനുസരിച്ച് പെട്ടെന്ന് എങ്ങോട്ടേക്കാണോ അങ്ങോട്ടേക്ക് പോകുന്നത്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ അതെ അതെ,
ഇത് ജസ്റ്റ് സന്തോഷമാവന് ഉപ്പാറ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പപ്പായോട് പോവാന്ന് ചോദിച്ചു, പപ്പാ പോവാന്നും പറഞ്ഞു.
അത് വണ്ടി ഉപ്പാരെത്താറായി, ഉപ്പാരെത്താറായി.
അതുകൊണ്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോയി. ഏ എത്താറായി നമ്മള് പ്ലാ ആ ഒരു തീരുമാനം എടുത്തത് തന്നെ.
എപ്പോഴാണ് ആ ഒരു തീരുമാനമായത്?
അപ്പൊ കുട്ടായപ്പാടൊക്കെ ഈ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഇരുന്നിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്, നിങ്ങൾ സ്നേഹം കൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും പോയി കണ്ട് വീഡിയോ ഒക്കെ കാണാനുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നതെന്നറിയാം.
ആ, ആ ഉവ്വ, കറക്റ്റാ, അത് ശരിയാ.
അപ്പൊ എന്തായാലും നെക്സ്റ്റ് നമ്മൾ ഓടി തന്നെ വരും അല്ലെ, കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കുണ്ട്.
അതെ അതെ അതെ, ഒരാവശ്യം കൂടി ഉണ്ട്. ഞങ്ങൾ അതും കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചായിരുന്നേ, പക്ഷെ പോണം, അല്ലെങ്കിൽ ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആവും.
പെൻഡിങ് വരും, ബിസിനസ് കളഞ്ഞിട്ട് നിക്കാൻ പാടില്ലല്ലോ.
അപ്പൊ അമ്മും പോരാന്ന് പറഞ്ഞു. അതെ, അപ്പൊ ഞാൻ പറഞ്ഞു അമ്മൂനോട് നിന്നോളാൻ പറഞ്ഞു. അമ്മു നിന്നു.
അപ്പൊ ഞാൻ ചോദിച്ചു, വിച്ചു ഞാൻ ആ വണ്ടിയെ കയറിയിരുന്നതിന് മാത്രം പെട്രോളും അല്ലാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് പോകാൻ തന്നെ പ്ലാൻ ചെയ്തു.
ഞാൻ പറഞ്ഞു വെയിറ്റ് ഇത്തിരി കൂടും, എന്നാലും കുഴപ്പമില്ല.
അങ്ങനൊന്നുമില്ല.
ആ,
അപ്പൊ നമ്മളിതേ പരപ്പയില് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ. ഞങ്ങൾ പെട്രോളൊക്കെ അടിക്കട്ടെ.
നല്ല തിരക്കുണ്ട് ഗൈസ്.
ഇവിടെ എപ്പോഴും നല്ല തിരക്കുണ്ട്.
വേണം ആടിക്കളിക്കുവാൻ മാമിമാർ വേണം.
കഴിഞ്ഞോ കഴിഞ്ഞോ?
ക്യൂവിലാണ് തമിഴ്.
രാവിലെ തൊട്ട് വേറൊരു പാട്ടായിരുന്നു കേട്ടോ, ഇപ്പൊ വേറെ പാട്ടായി. അപ്പം
എന്നാ പോലെ എന്നാ ദേ എന്നാ ചെയ്യും.
ഇപ്പൊ ആശാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. ഒന്നും ചെയ്യണ്ടോ തന്നെ, ആരും ഒന്നും ചെയ്യാണ്ട് നോക്കിക്കോ. തന്നെ അല്ലു എന്തെങ്കിലും ചെയ്യാണ്ട് താൻ നോക്കണോ ആദ്യമേ. അപ്പൊ ഇന്ന് എന്താ പറയാ, ആര്യൻകുട്ടനൊക്കെ വീട്ടിൽ ഉണ്ടായിരുന്ന ദിവസം. പക്ഷെ ജാനിക്ക് ഈ പ്രാവശ്യം വന്നിട്ടൊരു എൻജോയ്മെന്റ് ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉണ്ടായില്ല.
എല്ലാവരും പണിത്തിരക്ക്, അവളും നമ്മുടെ ഒപ്പത്തിന് ഇങ്ങനെ നടക്കുന്നു, ആ ഒരു ഇതായിരുന്നു കേട്ടോ.
അവളും ആ അതെ അതെ
ഈ പ്രാവശ്യം വന്നിട്ട് ഒന്നും നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോ അറിയില്ല, നെക്സ്റ്റ് ടൈം നമ്മൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരാൻ ചാൻസ് ഉള്ളൂ. കാര്യം നമ്മള് വേറൊരു നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ വിച്ചു ഈ വർഷം.
പിന്നെ
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങള് തിരക്കാണ് ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ. അതിനിടയ്ക്ക് ചിലപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസം, അപ്പം ഇനി വരുമ്പോഴും മിക്കവാറും രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് ഓടി പോകേണ്ടി വരും. സാരമില്ല, എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നമുക്ക് വരാം അല്ലേ, കുറേ ദിവസം നിൽക്കാൻ.
വരാം. യോ ബോയ്സ്,
അപ്പൊ എന്റെ മുക്കുത്തിയൊക്കെ ഇട്ടിട്ട് നല്ലതാന്നൊക്കെ കമന്റ് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമില്ലേ ജാനി?
ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
ഒന്നും ചെയ്യണ്ട, ഇപ്പോഴേ നിങ്ങളൊന്നും ചെയ്യണ്ട, വീഡിയോയുടെ വൈൻഡപ്പിൽ പറയൂ ചുമ്മാ. അപ്പൊ നമുക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് പോവാം.
പോവാം.
ആയ് കണ്ടോ?
സൂപ്പർ.
ഹായ്, സൂപ്പർ സൂപ്പർ. ഇതാണോ?
പാട്ടില്ലേ? ഞങ്ങള് പൊസിഷനൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു കേട്ടോ.
അതൊക്കെ അമ്മ സിനിമ വ്ളോഗ്സിൽ വരും കേട്ടോ.
അതെ അതെ. യാ,
നമുക്ക് പാക്കിംഗ് ഒക്കെ ഇല്ല, ഇങ്ങനെ ഇരുന്നാ മതിയോ?
നമ്മ ഇങ്ങോട്ടേക്ക് പോന്നപ്പോ വലിയ പാക്കൊന്നും ചെയ്തില്ലല്ലോ.
അങ്ങോട്ട് പോകുമ്പോ വലിയ ബൈക്കുകളുണ്ട് അല്ല, ഈ പ്രാവശ്യം ഒന്നും ഇല്ല.
ആ
നമ്മൾ ഉടനെ തന്നെ വരുന്നോണ്ട് നമ്മൾ അധികം സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ.
അതെ അതെ, നാളെ എടുക്കാം. ഇന്നിപ്പോ വയ്യ, ഇനി റെസ്റ്റ് മാസ്റ്റർ, റെസ്റ്റ് മാസ്റ്റർ.
ആ എന്നാ എവിടെയെങ്കിലും ഫുഡ് കഴിച്ചിട്ട് എവിടെയെങ്കിലും കേറി കിടക്കാം എന്നുള്ളൊരു ഓപ്ഷൻ.
അടുത്തത് എന്നെ മാസ്റ്റർ, അടുത്തത് റെസ്റ്റ് മാസ്റ്റർ.
ഞാൻ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനും ഞാനും കൂടി എനിക്ക് തീരെ പാണ്ടാന്നല്ലോ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കിടപ്പൊക്കെ തന്നെയായിരുന്നു. ഇവരെല്ലാം ഓടി നടന്നെല്ലാം ചെയ്ത് ഇതൊന്നും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അതെ അതെ.
ആരെങ്കിലും അത്രയ്ക്കും വയ്യായിരുന്നു.
യാ, അപ്പൊ നമ്മുടെ പെയിന്റ് അടിയൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ
അതൊക്കെ സിന്തമ്മ വ്ലോഗ്സിൽ വരുന്നതായിരിക്കും, ഓരോ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടും.
ഇനിയുണ്ട് കേട്ടോ. അതെ, അതിന്റെ ഇടയ്ക്കുള്ള തകർപ്പും കാര്യങ്ങളും ഒക്കെ സിന്താമ വ്ലോഗ്സിൽ കാണാം.
അതെ അതെ. അപ്പൊ എന്തായാലും ദേ ജാനിക്കുട്ടി അവിടെ പമ്പര കറക്കാനായിട്ട് ഫാന്റെ മുകളിൽ കയറിക്കണേ.
ഇങ്ങനെ അമ്മ കറങ്ങി കാണിച്ചു തായോ.
വേണ്ടടാ, കൊച്ചിനറിയാം അതൊക്കെ.
ഇതിന്റെ സെറ്റിങ്സ് എവിടെയാ?
ഏ, ഇതിന്റെ സെറ്റിങ്സ് എവിടെയാ?
ആയി ശരി, നീ അല്ല കറക്കി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞെ. അത് വെറുതെ പിടിച്ചാ മതി, കറങ്ങും.
എവിടെ എവിടെ പിടിച്ച?
കാറ്റിന് ഓപ്പോസിറ്റ്.
അല്ല, അല്ലാണ്ട് പപ്പ ഇങ്ങനെ കണ്ടിരുന്നപ്പോ ഇറങ്ങുമായിരുന്നല്ലോ അല്ലേ?
ഇല്ല. ഉം.
കറങ്ങ് കറങ്ങ് കറങ്ങൂ, കറങ്ങണം.
കറങ്ങ് കറങ്ങ്, ആ കറങ്ങ്, തല തല കറങ്ങും.
ആ എന്നാ നാനി നാനി, അയ്യോ ദേ എനിക്കൊന്നും വേണ്ട.
ആ ഉമ്മ തരത്തില്ലെന്ന്.
നമ്മ പോയിട്ട് എത്ര, അല്ല നമ്മ വന്നിട്ട് എത്ര ദിവസമായി? ഒരാഴ്ചയായ?
ഒരാഴ്ച മിച്ചമായി, ഒരാഴ്ച രണ്ടോ മൂന്നോ ദിവസം കൂടെ ഉണ്ട്.
ആ അത്ര
കൊച്ചിവിടെ നിന്നോണേ,
അതട്ട് ഒരു മാസത്തെ ഗ്യാപ്പ് പോലെ.
ആ
ഉം.
കൊച്ചിവിടെ നിന്നോ?
കണ്ട, അങ്ങനെയാണ് കറക്കണം. കണ്ട,
ഓ
സൂന നിൽക്കുന്നുണ്ടോ ഇവിടെ?
ചുന നിക്കുന്നുണ്ടോന്ന്?
അനിയനാണോ?
ചുന ചുന നാളെ വന്നിണ്ടാ?
ചോന ഇവിടെ നിക്കുന്നുണ്ടോ?
സൂന
നാളെ വന്നിണ്ടാ
ഇല്ല ഇല്ല ഇല്ല.
ചുന?
നാളെ നാളെ പോകുന്നുണ്ടോ? നാളെ പോകുന്നുണ്ടോ? ഉം? ഉണ്ടോ?
പാപ്പും കൊച്ചുമകളും ഒറ്റ കയ്യാ.
ഉം.
നാളെ പോന്നുണ്ടാ പൊന്ന്?
നാളെ പായകൂടെ ബുജ്ജിയുടെ വീട്ടിൽ പോകുന്നുണ്ടോ?
അയ്യോ, പാല് മേടിച്ചില്ല, മറ്റേ പായസം മേടിച്ചില്ലല്ലോ. പക്ഷെ കൊച്ചിന് പായസം ഇഷ്ടമായിരുന്നു.
പായസം കൊതിച്ചേട്ടാ, ഭയങ്കര പായസം.
പക്ഷേ എൻ്റെ പൊന്നെ മറന്നേ പോയടാ. ഉം. മറന്നേ പോയി കൊച്ചിന് പായസം.
അയ്യോ.
അയ്യോ ശോ,
അയ്യോ, വയറ് നിറഞ്ഞോ നോക്കട്ടെ. എന്തേ നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ, വയറ് നിറഞ്ഞോ നോക്കട്ടെ.
ഒന്നുമില്ല.
ഒന്നുമില്ല,
ഏ, ആവശ്യം മറന്നുപോയി.
മറന്നുപോയി. ശേ, അപ്പൊ പാപ്പ പോയി മേടിച്ചോട്ടെ.
ഏ, വേണ്ട, ഇനി വേണ്ട.
ഇനി വേണ്ട, ഇനി വേണ്ട.
ഇനി മതി, ഇനി മതി, വേണ്ട.
ഓക്കെ.